അയ്യാ വണക്കം. ഞങ്ങളുടെ ഒരു പാവം തൊഴിലാളിയെ കൊലയ്ക്ക് കൊടുത്തിട്ട് നീയൊന്നും ഇവിടെ ട്രെയിൻ ഓടിക്കണ്ടടാ എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ DYFI. റെയിൽവേക്കെതിരെ ഇന്നലെ DYFIയുടെ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. നമ്മുടെ ഷിജു ഖാനാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഷിജു ഖാൻ്റെ ഒരു യമണ്ടം വെല്ലുവിളി ഉണ്ടായിരുന്നു, നീയൊക്കെ ഇനി ഇവിടെ ട്രെയിൻ ഓടിക്കുന്ന ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങൾ 5 ലക്ഷം DYFI പ്രവർത്തകർ ഇപ്പോൾ ചാടി ഇറങ്ങി നിന്റെയൊക്കെ ട്രെയിനിനെ തടഞ്ഞു നിർത്തും, പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ പ്രവർത്തിക്കണോ വേണ്ടയോ എന്നുള്ളത് ഡിഫി തീരുമാനിക്കും എന്നാണ് ഷിജു ഖാൻ പറയുന്നത്. അയ്യോ ഒന്നും പറയില്ലേ, ഇത് സത്യമായിട്ട് നടന്ന കാര്യമാണ്. വേണമെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്ക്.
ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ ഒരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ RPF പോരാ, അത് തടയാൻ CISF പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾ സൈന്യത്തെ കണ്ട് ഭയക്കുന്നവരല്ല, ഞങ്ങൾ RPFനെ കണ്ട് ഭയക്കുന്നവരല്ല. അങ്ങ് പശ്ചിമഘട്ടത്തിന്റെ മുകളിൽ പൊന്മുടി മുതൽ ഇങ്ങ് അറബിക്കടലിന്റെ തീരത്ത് കോവളം വരെയുള്ള 5.5 ലക്ഷം പ്രവർത്തകർ ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ റെയിൽവേ ഡിവിഷണൽ മാനേജരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് അതിവൈകാരികമായ വിഷയമാണ്. അതിവൈകാരികമായ വിഷയത്തെ അതിവൈകാരികമായി തന്നെ DYFI കാണും. ഒരുപക്ഷെ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അനിയന്ത്രിതമായ സമരമായി അത് വളർന്നു വന്നാൽ റെയിൽവേ അധികൃതരെ നിങ്ങളാണ് ഉത്തരവാദികൾ. ഞങ്ങളുടെ സംയമനത്തിന്റെ അതിർത്തികൾ ഞങ്ങൾ ലംഘിച്ചാൽ അത് തടയാൻ നിങ്ങൾക്കാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേൾക്കുമ്പോൾ നമുക്ക് കോമഡി ആയിട്ട് തോന്നുമെങ്കിലും ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ഡിഫിക്കാരന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇനി മുതൽ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ, റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ വരണമെങ്കിൽ, ആ ട്രെയിൻ ഏത് പ്ലാറ്റ്ഫോമിൽ നിർത്തണമെങ്കിൽ അതൊക്കെ ഞങ്ങൾ ഡിഫി തീരുമാനിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ചോദിക്കുമ്പോൾ എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. പണ്ട് CAAയുടെ സമയത്ത് കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ് ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി വീണ നിങ്ങളുടെ കുറേ സഖാക്കന്മാരുണ്ടല്ലോ ട്രെയിൻ തടയാൻ, അവരുടെ കേസൊക്കെ ഒതുങ്ങി തീർന്നു ത്രിവിക്രമ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം ഈ റെയിൽവേ തടയുക, ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി വീഴുക എന്നൊക്കെ വയ്ക്കുമ്പോൾ ട്രെയിനിന് ഡിഫിക്കാരനെന്നോ CPM-കാരനെന്നോ കോൺഗ്രസ്സുകാരനെന്നോ സംഘിയെന്നോ സുഡാപ്പിയോ ഒന്നുമില്ല. അതാണെങ്കിൽ ഇടിച്ചു തെറിപ്പിച്ച് മുന്നോട്ട് പോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. പോരാത്തതിന് ശക്തമായിട്ടുള്ള കേന്ദ്രസേന അപ്പുറത്ത് നിൽപ്പുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ കേന്ദ്രസേനയുടെ ഒരു കുഴപ്പമുണ്ട്, ഇവന്മാർ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തീഹാറിലാണ്, പൂജപ്പുരയിലാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗുദാമിലാണ് കൊണ്ടിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ തന്നെ ഒരു 10 വർഷമെങ്കിലും എടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ റൗഫിക്കൊക്കെ ഇപ്പോൾ എവിടെ കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പോലും ആകാത്ത സാഹചര്യത്തിൽ തീഹാറിൽ അവിടെ അവിടെ കഞ്ഞിയും കുടിച്ച് കിടക്കുന്നുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇടയ്ക്ക് അങ്ങനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് എന്തോ ഇരയായെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ, നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഡിഫിയാണ്.
സാധാരണ ഈ തേഞ്ഞിപ്പാലം പോസ്റ്റ് ഓഫീസിന് നേരെയാണ് ഇത്തരത്തിലുള്ള ഡിഫിയുടെ ആക്രമണങ്ങളും CPM പ്രതിഷേധങ്ങളും ഒക്കെ വരാറുള്ളത്. ഇത്തവണ എന്തായാലും തേഞ്ഞിപ്പാലം ഓഫീസ് രക്ഷപ്പെട്ടതിൽ സന്തോഷമുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ റെയിൽവേ ആണ് ആ 170 മീറ്റർ. എങ്ങനെയാണ്? അതാണ് ഹൈലൈറ്റ്. 170 മീറ്റർ ഇത്രയും വരുന്ന ആമയിഴഞ്ചാൻ തോടിൽ വരുന്ന ആ ഭാഗം വൃത്തിയാക്കേണ്ടത് റെയിൽവേ ആണ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ ജോയിയുടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് മേയറമ്മ പൊട്ടിക്കരയുന്ന ഒരു സീൻ നമ്മൾ കണ്ടതാണ്. മേയറമ്മ പൊട്ടിക്കരയുമ്പോൾ തൊട്ടടുത്ത് നിന്നൊരു സ്ത്രീ ആശ്വസിപ്പിക്കുന്നുണ്ട്. നല്ല പൊട്ടി ചിരിച്ചുകൊണ്ടായിരുന്നു ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്തായിരുന്നാലും സംഭവം കയ്യിൽ നിന്നും പോയെന്ന് മനസ്സിലായ ഇവർ എന്തെങ്കിലും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യണമല്ലോ എന്ന് പറഞ്ഞ് റെയിൽവേ സ്റ്റേഷന് നേരെ മാർച്ച് നടത്തിയിരിക്കുകയാണ്. ഇനി ഇതിൽ എത്ര എണ്ണത്തിന് നേരെ കേസ് വരും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. കേസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നെഞ്ചും വിരിച്ച് ട്രെയിനിൻ്റെ മുമ്പിൽ കയറി നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കില്ലേ? കൂടിപ്പോയ ഒരു പ്രമേയം പാസ്സാകും. ആ പ്രമേയം നേരെ ഗവർണർ അടുത്തോട്ടെത്തുമ്പം ഗവർണറാണെങ്കിൽ അതെടുത്ത് ചവറ്റുകുട്ടയിലോട്ട് ഇടുകയും ചെയ്യും. അത് മാത്രമേ ഇവിടെ നടക്കാനായിട്ട് പോകുന്നുള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഷിജു ഖാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞ് പതുക്കെ വലിഞ്ഞു കളഞ്ഞത് എന്നും പല അന്തംകമ്മികളും പറയുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും 12 കിലോമീറ്റർ വരുന്ന ആമയിഴഞ്ചാൻ തോട്ടിലെ 170 മീറ്റർ ഭാഗത്ത് നിന്നാണ് ചവറെല്ലാം ഉത്ഭവിക്കുന്നതെന്നും അവിടെയാണ് ഈ ജോയ് താഴ്ന്നതെന്നും, തകരപ്പറമ്പിൽ നിന്നാണ് ബോഡി കിട്ടിയത്, പക്ഷേ അതൊന്നും നമ്മൾ കാര്യമാക്കില്ല. പക്ഷേ മുങ്ങിത്താഴ്ന്നത് അവിടെയാണല്ലോ, അതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നത്. കാരണം മുഴുവൻ കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. ഈ ചവറിൽ ജോയ് മുങ്ങിത്താഴ്ന്ന ആ വിഷയം ഉണ്ടായപ്പോഴാണ് ലിഫ്റ്റിൽ 48 മണിക്കൂർ രാജേന്ദ്രൻ നായർ എന്ന് പറഞ്ഞ വ്യക്തി കുടുങ്ങിയ വാർത്ത പുറത്തു വരുന്നത്. ഇതോടുകൂടി വീണ ജോർജിനും തലവേദനയായി എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ അവിടെ രണ്ടോ മൂന്നോ ആൾക്കാരെ സസ്പെൻഡ് ചെയ്ത് ആ പ്രശ്നം അവസാനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുടുങ്ങിയ രാജേന്ദ്രൻ നായർ CPM പ്രവർത്തകനാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ലിഫ്റ്റിൽ ഞാൻ കുടുങ്ങിയല്ലോ, കുടുങ്ങിയ കാര്യത്തിന് പരാതി കൊടുക്കണമെന്നുള്ളത് ഞാൻ എൻ്റെ പാർട്ടിയായിട്ടൊന്ന് ആലോചിക്കട്ടെ, പാർട്ടിയായിട്ട് ഞാനൊന്ന് ആലോചിച്ചിട്ട് ഞാൻ തീരുമാനിക്കും. ചില ആൾക്കാർ ഇങ്ങനെയുള്ളവരെ അടിമ കമ്മി എന്നൊക്കെ പറയും, പക്ഷെ നമ്മളങ്ങനെയൊന്നും പറയാൻ പാടില്ല, പുള്ളി ഇരയാണ്. എന്ത് തന്നെയായിരുന്നാലും ഇത്തരത്തിലൊരു സംഭവം കൊണ്ടുവന്ന് നാട്ടുകാരുടെ കണ്ണിൽ മുഴുവൻ പൊടിയിടാനുള്ളൊരു നീക്കമാണ് നമ്മുടെ ഡിഫി നടത്തിയിരിക്കുന്നത്. 5 ലക്ഷം ഡിഫിക്കാർ ചാടി ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും 5 ലക്ഷം ഡിഫിക്കാരൊക്കെ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ, നമുക്ക് കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. യഥാർത്ഥത്തിൽ ഇത് ക്ലീൻ ചെയ്യേണ്ടത് ആരാണ്? അതായത് റെയിൽവേയുടെ അടിയിൽ കൂടെയാണ് ആമയിഴഞ്ചാൻ തോട് ഒഴുകുന്നത്. റെയിൽവേ സ്റ്റേഷൻ അടിയിൽ കൂടെയുള്ള 170 മീറ്ററിൽ കൂടെ ഓടുന്ന ആമയിഴഞ്ചാൻ തോട് ക്ലീൻ ചെയ്യേണ്ടത് റെയിൽവേ ആണ് എന്നാണ് ഇവർ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമുണ്ട്. ഇവിടെയുള്ള പല പുഴകൾക്കും മുകളിൽ കൂടെ റെയിൽവേ, അതായത് നമ്മുടെ റെയിൽവേ പാലമിട്ട് ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അവിടെ വരുന്ന ചവറൊക്കെ ഈ റെയിൽവേ മന്ത്രി വന്ന് ക്ലീൻ ചെയ്യണോ, അതേ നിങ്ങൾ തന്നെ ക്ലീൻ ചെയ്യൂ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ റെയിൽവേയുടെ അടിയിൽ കൂടെ ഓടുന്ന ചവറ് റെയിൽവേ ആണ് ക്ലീൻ ചെയ്യേണ്ടതെങ്കിൽ സകല സ്ഥാപനങ്ങളുടെയും അടിയിൽ കൂടെ ഓടുന്ന ചവറുകൾ അതാത് വകുപ്പിലെ മന്ത്രിമാർ വന്ന് ക്ലീൻ ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം എന്നുകൂടെ പറഞ്ഞു വെക്കാമായിരുന്നു. ഇങ്ങനെയും പൊട്ടത്തരം പറയുന്ന ടീമിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമുക്ക് 3 ലിസ്റ്റുണ്ട്. ഒന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്, ഒന്ന് യൂണിയൻ ലിസ്റ്റ്, ഒന്ന് കൺകറന്റ് ലിസ്റ്റ്. ഈ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് ഡെഫിക്കാർ മനസ്സിലാക്കണം പ്ലീസ്, ഇങ്ങനെ ഊളത്തരം പറയരുത്. ഈ സ്റ്റേറ്റ് ലിസ്റ്റിൽ പല പല കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്റ്റേറ്റ് സർക്കാർ, അതായത് നമ്മുടെ പിണറായി സർക്കാരിന് കൃത്യമായിട്ട് നിലപാടെടുത്ത് ആരുടെയും കാര്യം ചോദിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് വരുന്ന 17-ാം ഐറ്റത്തിൽ ലിസ്റ്റ് 1 എൻട്രി 56 Water irrigation, drainage, canal, water storage, ഇതിൻ്റെ എല്ലാം നിയമം നടപ്പാക്കാനും നിയമം ഉണ്ടാക്കാനുമുള്ള അധികാരം നമുക്കാണ്. അതായത് വാട്ടർ ഇറിഗേഷനും കനാലും അതിൻ്റെ സ്വീവേജും എല്ലാം, അതായത് നമ്മൾ തന്നെ വൃത്തിയാക്കണം എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ളൊരു പ്രചാരണം നടത്തുന്നതൊക്കെ കുറച്ച് ഓവറല്ലേ? എന്തായിരുന്നാലും മണ്ടന്മാരെ അണികളെ പറ്റിക്കാൻ ഇത് മതി, അത് വേറെ കാര്യം, അത് ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ എങ്കിലും ഇവിടെ വിവരമുള്ള ജനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പ്ലീസ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനി രണ്ടാമത്തെ ലിസ്റ്റാണ് യൂണിയൻ ലിസ്റ്റ്. അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ അതിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റൂ. അങ്ങോട്ടേക്ക് കൈകടത്താൻ ചെന്നാൽ പെട്ടിയടിച്ച് കേന്ദ്ര സർക്കാർ പൊട്ടിക്കും എന്നുള്ളത് ഒരു കാര്യമാണ്. അതിനകത്താണ് CAA ഒക്കെ വരുന്നത്, കർഷക നിയമം. അതിവിടെ പാസ്സാക്കൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ കരുതൽ തടങ്ങളൊക്കെ പണിതല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് യൂണിയൻ ലിസ്റ്റാണ്. ഇനി മൂന്നാമതൊരു ലിസ്റ്റുണ്ട്, അതാണ് കൺകറണ്ട് ലിസ്റ്റ്. അത് സ്റ്റേറ്റിനും ഇടപെടാം, നമ്മുടെ യൂണിയൻ അതായത് നമ്മുടെ കേന്ദ്രത്തിനും ഇടപെടാവുന്ന ഒരു ലിസ്റ്റാണ് ഈ കൺകറണ്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ തന്നെ Kerala water supply and sewage റൂൾസിലെ മൂന്നാമത്തെ സെക്ഷനിൽ 16-ാമത്തെ ക്ലോസിൽ എന്താണ് പറയുന്നതെന്ന് എടുത്ത് വായിച്ചു നോക്കണം. അതിലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് water supply, sewage service, sewage works, public street, buildings, land, other materials, stores and things, ഇതുവഴിയെല്ലാം പോകുന്ന ഇത്തരത്തിലുള്ള ഡ്രെയിനേജ് സുവേജ് സിസ്റ്റത്തിൻ്റെ എല്ലാം ഉത്തരവാദിത്തം വാട്ടർ അതോറിറ്റിക്കാണ്, അവരത് നോക്കണമെന്നാണ് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും കാണാതെ ഇതെല്ലാം റെയിൽവേയുടെ മണ്ടയിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ഒന്നും ചെയ്യില്ല. ട്രെയിനൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, അതിൻ്റെ മോളിൽ ചാടിയാൽ നേരെ കേന്ദ്രം വന്ന് പിടിച്ചോണ്ട് പോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയുണ്ട് കാര്യങ്ങൾ. അതായത് 17-ാമത്തെ സെക്ഷൻ, ഈ Kerala water supply and sewage റൂൾസിലെ 17-ാമത്തെ സെക്ഷനിലും ഒരു കാര്യം പറയുന്നുണ്ട്. Decision on government on vesting of property to be final എന്നാണ് പറയുന്നത്. അതായത് ഇവിടെയുള്ള വാട്ടർ ബോഡീസിൻ്റെ മുഴുവനുമായിട്ടുള്ള അധികാരവും അതിനകത്ത് നിയമം നിർമ്മിക്കാനും എന്ത് ചെയ്യാനുമുള്ള ഡിസിഷൻ നമ്മുടെ കേരളത്തിലെ സർക്കാരിൻ്റെത്, ആ തീരുമാനങ്ങൾ എടുക്കുന്നത് അന്തിമമായിരിക്കുമെന്നാണ്. ഇപ്പോൾ റെയിൽവേ നിങ്ങൾക്ക് അനുമതി തന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു, റെയിൽവേക്ക് ഞങ്ങൾ കൊടുത്തു, ഈ 170 മീറ്റർ ഞങ്ങൾ ക്ലീൻ ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ കത്ത് കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ റെയിൽവേ അനുമതി തന്നില്ല എന്ന് അവർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് സർക്കാരിനെ അറിയിക്കാം. സർക്കാരിനെ അറിയിക്കുമ്പോൾ പിണറായി വിജയൻ എന്ത് പറയും? പിണറായി വിജയൻ പറയും, ഒന്നും നോക്കണ്ട, ക്ലീൻ ചെയ്തോ, ഇത് നമ്മുടെ പ്രൊവിഷനിൽ വരുന്ന കാര്യമാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ അത് ചെയ്യാമായിരുന്നു. അപ്പം അങ്ങനെയും നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ റെയിൽവേ പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, റെയിൽവേ നിങ്ങളെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേയുടെ ഭാഗത്ത് ഇതിൽ യാതൊരുവിധ തെറ്റുമില്ല. പിന്നെ നിങ്ങളുടെ അടിമ കമ്മിയായിട്ടുള്ള നികേഷ് കുമാർ ഇപ്പോൾ റിപ്പോർട്ടറിൽ നിന്ന് ഇറങ്ങി, അവിടെ അരുൺകുമാറുണ്ട്, പുള്ളിക്കാരൻ അവിടെ നിന്ന് വച്ച് കീച്ചെന്ന് കണ്ടു, ഇത് റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്ന്. നികേഷ് കുമാറിന് ഒരു MP seat കിട്ടും, പുള്ളിക്കാരി ഒരു MLA സീറ്റായിരിക്കും മിക്കവാറും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ അടിമത്തനം കാണിക്കുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള പുച്ഛം, കുറച്ചുകൂടെ ഒരു സാഹിത്യപരമായിട്ടുള്ള ഭാഷ പറഞ്ഞാൽ അർഹിക്കുന്ന അവജ്ഞത കൊടുത്ത് അങ്ങ് തള്ളിക്കളയുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജനങ്ങൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ വാക്കുകളൊന്നും ഇപ്പോൾ വൈറലാവാത്തതും ഇവരുടെ വാക്കുകൾക്കൊന്നും യാതൊരുവിധ വിലയും നാട്ടുകാർ കൊടുക്കാത്തത്. പിന്നെ നമുക്ക് ഇവരെ മണ്ടത്തനങ്ങളൊക്കെ തുറന്ന് കാണിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവരെന്താണ് പറയുന്നതെന്ന് കേട്ടിരിക്കുകയും ആ പറയുന്ന കാര്യങ്ങളെ മണ്ടത്തരം കൃത്യമായിട്ട് തുറന്ന് കാണിക്കുകയും ചെയ്യും. ഡിഫിക്കാർക്കൊന്നും തോന്നില്ലേ? Please don't misunderstand. അപ്പം ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.